ലോകം മൊത്തവും പറയുക നിധി കിട്ടി നിധി കിട്ടിയെന്ന്. അഞ്ചര കിലോ എന്നാണ് അവർ പറയുന്നത്. സ്വർണ്ണമല്ലേ കിട്ടിയേക്കുന്നത്, അതും ഒന്നോ രണ്ടോ കിലോ ആണോ, അഞ്ചര കിലോ എന്നാ. അതും കണ്ട് അളന്നെടുത്തോണ്ട് പോയ രംഗത്തിലാണ് പറയുന്നത്. മോനെ, ഇതാ ഞങ്ങൾക്ക് കിട്ടിയ നിധി.
സ്വർണ്ണം അല്ലെന്നേ ഉള്ളൂ.
ആ സ്വർണ്ണമല്ല, കല്ലായിപ്പോയി. ഭയങ്കര ആളല്ലായിരുന്നോ? സ്കൂള് വിട്ട സമയവും വണ്ടിക്കാരും വള്ളക്കാരും അവരും ഇവരും.
ആളുകൾ ഓടിക്കൂടി ആ നിധി കാണാൻ. അമ്മ എത്ര? അഞ്ചര കിലോയോ?
അഞ്ചര കിലോ എന്ന് പറയുന്നത്
അഞ്ചര കിലോ ഉള്ള നിധി കിട്ടിയെന്നായിരുന്നു ആളുകൾ പറഞ്ഞത്. അങ്ങനെ ഇങ്ങോട്ട് കൂട്ടമായിട്ട് ഓടി വരാൻ തുടങ്ങി. നമുക്ക് നിധിയും കിട്ടിയില്ല, ഒരു പുട്ടൂടം പോലും കിട്ടിയില്ല.
നമുക്ക് നിധി ഒന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് വേണ്ട, നിധിയും വേണ്ട. എന്ന് വെച്ചാൽ നമ്മൾ സമാധാനം മാത്രം മതി.
ഒന്ന് സമാധാനം മതി.
അന്നേരം ഇതൊരു പൂവമ്പം ഉണ്ടാക്കി മനുഷ്യനെ നാണം കെടുത്താനുള്ള പരിപാടി, ഞങ്ങളെ നാണം കെടുത്താൻ.
പരിപാടി.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുണ്ട്. നിധി ചോദിച്ച് ഇനി ആരും ഇങ്ങോട്ട് വരല്ലേ.
അമ്മ നമസ്കാരം.
നമസ്കാരം.
ഞാനിപ്പോൾ ഉള്ളത് പുനലൂർ വെഞ്ചേമ്പ് എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, വീടിന് നമ്മൾ കുഴിയെടുത്തപ്പോൾ നിധി കിട്ടി നിധി കിട്ടിയെന്ന്. ഒരു നിധി കിട്ടിയ അമ്മയെ പരിചയപ്പെടാനായിട്ട് ഇവിടെ വന്നത്. നിധി കിട്ടിയ അമ്മേ?
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ല.
സത്യം പറഞ്ഞ ഇന്നിവിടെ ഒരു ഉത്സവത്തിന്റെ മേളമായിരുന്നു.
ആ
ഇവിടെ മണ്ണെടുത്തപ്പം നിധി കിട്ടിയെന്നുള്ളൊരു പ്രചരണം ഈ നാട്ടിലെ വ്യാപകമായിട്ടങ്ങ് പരന്നു. ആളുകൾ ഓടിക്കൂടി ആ നിധി കാണാൻ. അമ്മ എത്ര? അഞ്ചര കിലോയോ?
അഞ്ചര കിലോ എന്ന് പറയുന്നത്
അഞ്ചര കിലോ ഉള്ള നിധി കിട്ടിയെന്നായിരുന്നു ആളുകൾ പറഞ്ഞത്. അങ്ങനെ ഇങ്ങോട്ട് കൂട്ടമായിട്ട് ഓടി വരാൻ തുടങ്ങി. നമുക്ക് നിധിയും കിട്ടിയില്ല, ഒരു പുട്ടൂടം പോലും കിട്ടിയില്ല.
നമുക്ക് നിധി ഒന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് വേണ്ട, നിധിയും വേണ്ട. എന്ന് വെച്ചാൽ നമ്മൾ സമാധാനം മാത്രം മതി.
ഒന്ന് സമാധാനം മതി.
എന്ന് വെച്ചാൽ
ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ആളുകളുടെ ഒരു ഒരു ഇത് നോക്കണം. അങ്ങ് പ്രചരിപ്പിക്കുകയാണ്.
ആ
മണ്ണെടുത്തപ്പം അഞ്ചര കിലോ നിധി കിട്ടി ഈ അമ്മയ്ക്ക്. അമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ ലീലാമ്മ എന്നാണ്. അങ്ങനെ ആളുകൾ നിധി കാണാൻ ഇങ്ങോട്ട് ഓടി വരാൻ തുടങ്ങി. എന്തെങ്കിലും വിരോധമുണ്ടോ ഇങ്ങനെ ചെയ്യുമോ അമ്മേ?
ഒരിക്കലും പോയതാ.
അമ്മ നമുക്ക് നിധിയും വേണ്ട, ഒന്നും വേണ്ട, സമാധാനം മതി,
നമുക്ക് നിധിയും വേണ്ട, ഒന്നും വേണ്ട, സമാധാനവും മതി. സമാധാനമായിട്ട് കഷ്ടപ്പെട്ട് ആരോഗ്യവും ബലവും ഭഗവാനെ തന്ന് രക്ഷിച്ചാൽ മതി.
തന്നാ മതി
ജോലി ചെയ്ത് ജീവിക്കണം.
ജീവിക്കാനുള്ള. അപ്പൊ ആരും
അല്ലാതെ ഞങ്ങൾക്ക് ആരുടെയും നിധിയും വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങൾ ഇങ്ങോട്ട് വരല്ലേ, നിധി ചോദിച്ച് ഇനി ഇങ്ങോട്ട് ആരും വരല്ലേ.
അപ്പൊ ആരും നിധി ചോദിച്ച് ഇങ്ങോട്ട് വരല്ലേ. ഈ സത്യം ഇതാണ്. അപ്പൊ അമ്മയോട് ഇന്നലെ നടന്ന സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അമ്മയോട് ചോദിച്ചറിയാം. എന്താ സംഭവം എന്തായിരുന്നു അമ്മേ?
എന്താന്ന് വെച്ചെന്നാൽ ഈ വീട് പത്തറുപത്തഞ്ച് എഴുപത് വർഷമായി കാണും. എൻ എൻ്റെ നാത്തൂനാ ഇത്. ഞങ്ങളുടെ എൻ ഞങ്ങളുടെ കുടുംബമെന്ന് വെച്ചിരുന്നാൽ അത് പഴയ കുടുംബമായിരുന്നു.
ആ
അത് പൊളിച്ചപ്പം ചിലപ്പം നിധി കാണുമെന്ന് ഞങ്ങൾക്കൊരു ഉണ്ടായിരുന്നു.
ഉം ഇവിടെ
അതിൽ ഒരു പുല്ലും ഇല്ലായിരുന്നു.
ഉം
പിന്നെ ഈ കട്ടപ്പരയ്ക്കകത്ത് നിധി ഉണ്ടെന്ന് പറഞ്ഞാൽ ഭഗവാനെ സർവശക്തനെ അറിയത്തുള്ളൂ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടുമില്ല.
ഈ ആളുകളങ്ങ് പ്രചരിപ്പിച്ചു,
ആ അത് എങ്ങനെ വന്നെന്നും ഏത് വന്നും അത് നമ്മൾ ഈ പൊളിക്കുന്ന സമയത്തും അത് എല്ലാം അങ്ങ് നീച്ചതിൽ കയറി ഓട് പോലും കൊള്ളത്തില്ല. അതല്ലേ തോനെ ലോഡടിക്കേണ്ടി വന്നത്. അപ്പോഴീ തടികളെല്ലാം ഒരു സാധനം തീയരിക്കാൻ പോലും ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ സാധനം പൊളിച്ചു കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞു.
കൊണ്ടുപോയിക്കണോ?
അന്നേരം കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പൊളിച്ചു. ഈ മണ്ണും മാറ്റിത്തരണം, ഇത് നിരത്തി തരണമെന്ന്. ഇത്രയും കാര്യം ഞങ്ങൾ ഞങ്ങൾ ഇതിനകത്തോട്ട് വന്ന ഒരു കാര്യത്തിനും നിന്നിട്ടുമില്ല, കിളച്ചതുമില്ല, ഒന്നുമില്ല.
ഇതൊന്നും കിളച്ചത് പോലുമില്ല.
ഇത് ഇങ്ങനെ നിരത്തിയതേ ഉള്ളൂ, ആ മണ്ണ് കോരിയതേ ഉള്ളൂ, കുഴിച്ചതുമില്ല, ഒന്നുമില്ല.
അതെ,
ഈ മണ്ണ് കോരിയതേ ഉള്ളൂ. വീട് വയ്ക്കാനായിരുന്നു നമ്മൾ മേടിച്ചത്. ഇനി ഇതിനകത്ത് വീടും വയ്ക്കുന്നില്ല. ഭയങ്കര ആളല്ലായിരുന്നോ? സ്കൂള് വിട്ട സമയവും വണ്ടിക്കാരും വള്ളക്കാരും അവരും ഇവരും ഇവരെല്ലാം വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമുക്കൊന്നും അറിയത്തില്ല.
ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം സത്യാവസ്ഥ മൊത്തം, ഞങ്ങൾക്കും അറിയാം. മോനെ വരുന്നവരെല്ലാം ചോദിക്കും നിധി എവിടാ നിധി എവിടാന്നെന്ന്. പക്ഷേ നിധി ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നമുക്കത് കിട്ടിയത് കൊണ്ട് നമുക്കിതിനെ പറ്റി ഒന്നും അറിയത്തുമില്ല. ലോകം മൊത്തവും പറയുക നിധി കിട്ടി നിധി കിട്ടിയെന്ന്. കിട്ടിയവരെടുത്തോണ്ട് പോട്ടെ, കിട്ടിയെങ്കിൽ അവർ എടു പറഞ്ഞവർ കൊണ്ടുപോട്ടെ.
അതെ.
അല്ല, നിധി കിട്ടിയാൽ പറയുമോ?
ആ അതെ അതെ അതെ.
നിധി കിട്ടിയാൽ പറയത്തില്ലല്ലോ ആരും, ആരും അറിയത്തില്ലല്ലോ. പക്ഷേ അന്നേരം ഇതൊരു അന്നേരം ഇതൊരു പൂവമ്പം ഉണ്ടാക്കി മനുഷ്യനെ നാണം കെടുത്താനുള്ള പരിപാടി, ഞങ്ങളെ നാണം കെടുത്താൻ, അത് മാത്രമേ എനിക്കറിയാവൂ.
പരിപാടി. ഓ, ചില ആളുകളാണ് ഇതിന് പിന്നിൽ.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുണ്ട്. എന്നുവെച്ചാൽ യവനിപ്പം ഈ വസ്തു മേടിച്ചു, അവിടെ വീട് പണിയുന്നു, അത് ചെയ്യുന്നു, ഇത് യവൻ എന്തോ നിധി കിട്ടിയോ എന്ന് നാട്ടുകാർ ധരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇവൻ എന്തോ ചെയ്താ ഇത് ചെയ്യുന്നതെന്നായിരിക്കും അവരുടെ കാരണം. എനിക്കറിയാൻ വയ്യാതെ ഞാൻ പറയുക. എന്നോട് ഒരു മനുഷ്യനും ഒന്നും ചോദിക്കുന്നില്ല. എൻ്റെ ആങ്ങളെ ഉണ്ടായിരുന്നു, എൻ്റെ മോനും ഇവിടെ ഉണ്ടായിരുന്നു, എൻ്റെ മരുമോടെ തള്ളയും തന്തയും അവർ അവർ അവരങ്ങ് നാണം കെടും. അവർ പറയുക എൻ്റെ ഗ്രഹപ്പഴി ഇന്നലെ ഞാനിങ്ങോട്ട് വന്നാൽ ഞങ്ങളും ഇതിനകത്ത് അകപ്പെട്ടു പോയി. എനിക്കിപ്പം വയസ്സ് പത്ത് എഴുപതുണ്ട്, ഇതിനാലകം വെച്ച് ഞങ്ങളിതൊന്നും കണ്ടിട്ടുമില്ല, കേട്ടില്ല, ഞാൻ ജീവിക്കാത്തേ കണ്ടിട്ടുള്ളൂ. ഇപ്പം ദൈവം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിധി എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അതങ്ങ് താണു പോകുമെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അതേ എനിക്കറിയത്തുള്ളൂ, എനിക്കല്ലാതൊന്നും അറിയാം.
നമുക്ക് നിധിയും വേണ്ട, ഒന്നും വേണ്ട.
അയ്യോ, നമുക്ക് നിധിയും വേണ്ട ഒന്നും വേണ്ട, സ്വച്ഛത മാത്രം. ഇതിപ്പം ഇതിനകത്തോട്ട് വന്നു കയറി സ്വച്ഛത നഷ്ടപ്പെട്ടെന്നുള്ളതാണ് ഈ ഒരു നിധി കാരണം. ജീവിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ.
ഈ നിധി ചോദിച്ച് ദൈവത്തെ ഓർത്ത് ആരും ഇങ്ങോട്ട് വരല്ലേ.